തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇ ഡി കേസുള്ളത് എനിക്കാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിയമപരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രവീൺ അകത്താകണം. എൻ്റെ വ്യക്തിത്വവും എൻ്റെ മാന്യതയും എന്തിനു വേണ്ടിയാണ് എൻ്റെ ശ്രമമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ ഈ വിജയം. ഈ വിമർശിച്ചവരും ഈ പ്രത്യേക പേജ് ഉണ്ടാക്കിയവരും എല്ലാം ഇപ്പം എന്നെ വന്ന് കണ്ടുകൊണ്ടിരിക്കുക. എൻ്റെ ലക്ഷ്യം നമ്മുടെ മക്കൾക്ക്, നമ്മുടെ തലമുറയ്ക്ക് നഷ്ടപ്പെട്ട സംവരണം തിരികെ എത്താം. എല്ലാ പാർട്ടിക്കാർക്കും അറിയാം, ഇല്ലെങ്കിൽ പാർട്ടിക്കാർ പറയട്ടെ, ഈ പത്ത് മണ്ഡലത്തിൽ ഒരു നിർണായക ഫാക്ടറല്ല സി എസ് ഐ സഭയെന്ന് അവർ ആർജവത്തോടെ ഏതെങ്കിലും ഒരു പാർട്ടി പറയട്ടെ.
അല്ല, ഞാൻ ഈ തിരഞ്ഞെടുപ്പിനെയൊക്കെ കുറേ കാലം മുന്നേ തന്നെ വളരെ അടുത്തു നിന്ന് വീക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ. അത് അങ്ങയെ വിമർശിക്കുന്നതിന് വേണ്ടി പ്രത്യേക പേജുകളും ഗ്രൂപ്പുകളും തന്നെയുണ്ട്.
അതെ
പല കടുത്ത നിലയ്ക്കുള്ള അങ്ങയെക്കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, അല്ലെങ്കിൽ അങ്ങയെക്കുറിച്ച് തെറ്റായ അല്ലെങ്കിൽ മോശമായത് അല്ലെങ്കിൽ അങ്ങേക്ക് വിരുദ്ധമായ ഇമേജുകൾ സൃഷ്ടിക്കുക, അതിനുവേണ്ടി വളരെ സംഘടിതമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ
അവരെ തള്ളിക്കളയുകയില്ല. അതിനെന്താണ് അങ്ങയുടെ യഥാർത്ഥമുള്ള മറുപടി?
അവരെ ഞാൻ ഇന്ന് തിരുവനന്തപുരം സിറ്റിയിൽ ഞാൻ മനസ്സിലാക്കുന്നത്, തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇ ഡി കേസുള്ളത് എനിക്കാണ്. എന്നെ മറ്റാരുമല്ല ഇതിലൊന്നും കുരുക്കിയത്. എനിക്ക് ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, ട്രേഡിംഗ് കമ്പനി നടത്തുന്ന വ്യക്തിയാണ്. നിയമപരമായിട്ടല്ലാതെ ഒന്നും ഞാൻ ചെയ്തിട്ടുമില്ല. പക്ഷെ ഒരു കംപ്ലൈൻറ്റ് കിട്ടുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞ കംപ്ലൈൻറ്റ് കിട്ടുമ്പോൾ നമുക്ക് അന്വേഷിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ സഹോദരങ്ങൾ തന്നെയാണ്, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിയമപരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രവീൺ അകത്താകണം, അത് മുഖാന്തരം നമുക്കിവിടെ കയറണം. അതായിരുന്നു ഈ ജനതയുടെ ദോഷവും. നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, സാധാരണ ജനങ്ങളിത് തിരിച്ചറിഞ്ഞു. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആരുമില്ല. സോഷ്യൽ മീഡിയയിൽ പ്രത്യേക പേജുകൾ കൊണ്ട് വിമർശനങ്ങളും കുറ്റാരോപണങ്ങളും അപവാദ പ്രചരണങ്ങളും എല്ലാ കഥകളും എല്ലാം പരത്തിയപ്പോഴും ജനങ്ങളോടുള്ള ഇടപെടലുകൾ, ഇപ്പം ബഹുമാനപ്പെട്ട അച്ഛന്മാരോടുള്ള ഇടപെടലുകളിൽ അവർ എൻ്റെ വ്യക്തിത്വവും എൻ്റെ മാന്യതയും എന്തിനു വേണ്ടിയാണ് എൻ്റെ ശ്രമമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ ഈ വിജയം. അത് ജനം തള്ളിക്കളഞ്ഞു എന്ന് ഇക്കാലത്തിൽ ബോധ്യപ്പെട്ടു. എങ്കിലും ആ നമ്മൾ എങ്ങനെയാണ് ഒരു സിനിമ വിജയിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ലൊരു സിനിമ ജനങ്ങൾ ഏറ്റെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ലൊരു നായകനും വേണം, നല്ലൊരു നല്ല കുറേ വില്ലന്മാരും വേണം. എനിക്ക് ഇതിൽ ഒരുപാട് വില്ലന്മാരുണ്ടായിരുന്നു. അവസാനം ജയം നീതിക്കൊപ്പം നിന്നു. ത്രില്ലായിട്ട് പോയി ഇലക്ഷന്. കോടതി ഇടപെട്ടു. കോടതിയാണ് വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കിയത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ തെറ്റ് കാണിക്കുന്നു എന്ന് പറഞ്ഞ് റിട്ടയർഡ് ജഡ്ജ്, ഒരു റിട്ടയർഡ് I A S officer, ഒരു റിട്ടയർഡ് പബ്ലിക് പ്രോസിക്യൂട്ടർ എല്ലാവരും അടങ്ങുന്ന എല്ലാം പരിശോധിച്ച് വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ട് നടത്തിയ ഇലക്ഷനാണ് അത്. ഇനി അടുത്തൊരു ഇലക്ഷൻ വരുമ്പോൾ ഇത് ക്രമേണ ക്രമേണ എതിരില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ചെയ്യുന്നതോടുകൂടി വിമർശനമെല്ലാം മാറിപ്പോകും. ഈ വിമർശിച്ചവരും ഈ പ്രത്യേക പേജ് ഉണ്ടാക്കിയവരും എല്ലാം ഇപ്പം എന്നെ വന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാർ അന്ന് അങ്ങനെ പറ്റിപ്പോയി, എനിക്ക് പരാതിയൊന്നുമില്ല. സഭയുടെ ദൗത്യം എന്ന് പറയുന്നത് അവരെല്ലാം ചേർത്തണച്ചു കൊണ്ട് പോവുക എന്നാണ്. എങ്കിലും കുറേ പേർ വിചാരിക്കും ഇങ്ങനെ അയ്യോ കയറ വരല്ലേ കയറി വരല്ലെന്ന്. പക്ഷേ എനിക്കെൻ്റെ വ്യക്തിപരമായ ഒരു തൽ തൽപരതയ്ക്കുമല്ല ഞാനിതിൽ നിൽക്കുന്നത്. എൻ്റെ ലക്ഷ്യം നമ്മുടെ മക്കൾക്ക്, നമ്മുടെ തലമുറയ്ക്ക് നഷ്ടപ്പെട്ട സംവരണം തിരികെ എത്താ, സമൂഹത്തിൽ മാന്യമായുള്ള ഒരു മാന്യത ഈ സമുദായത്തിന് താ.
ആ ആവശ്യം മാത്രമേ എനിക്കുള്ളൂ. വ്യക്തിപരമായ ഒരു താല്പര്യവും ഈ സഭാ നേതൃത്വത്തിൽ വന്നതിന് ശേഷം എനിക്ക്.
അപ്പൊ അവരൊക്കെ പറയുന്നതേ, അതായത് നേരത്തെ ഉള്ള മിഷണറി പ്രവർത്തനത്തിൻ്റെ കാലയളവിൽ തന്നെ ഈ സമൂഹത്തിന് സ്വത്തുവകകൾ, അതായത് C S I S T A ആണെങ്കിലും അങ്ങനെയുള്ള സ്വത്തുവകകളൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ സംരക്ഷിക്കപ്പെടണം, സംരക്ഷിക്കപ്പെടുകയും തുടർന്നുള്ള തലമുറയ്ക്ക് കൊടുക്കുകയും ചെയ്യണം. അതൊന്നും കറക്റ്റായിട്ട് നടക്കുന്നില്ല, അതിലൊക്കെ വീഴ്ചയുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് ഓഡിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ അങ്ങയുടെ ശ്രദ്ധയിൽ വരുന്നുണ്ടോ? എന്തെങ്കിലും പഴയ കാലത്തെ കുറവുകളുണ്ടെങ്കിൽ?
സി, ഇതാ ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത് സി നിൽക്കുന്ന ഈ വസ്തു സി എസ് ഐയുടെ വസ്തുവാണ്. സി എസ് ഐയുടെ എല്ലാ വസ്തുക്കളും C S I T A Church of South India Trust അസോസിയേഷൻ്റെ കീഴിലാണ്. ഇതിൻ്റെ ഹെഡ് ഓഫീസ് ചെന്നൈയിലാണ്. അവരറിയാതെ ഒരു സെന്റ് ഭൂമി ആർക്കും ക്രയവിക്രയം ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെയുള്ള സമ്പത്ത് ഓഡിറ്റിന് വിധേയപ്പെടുന്നതാണ്. അത് കഴിഞ്ഞ് സിനഡ് ഇത് വെരിഫൈ ചെയ്യുന്നതാണ്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ ദക്ഷിണ Kerala മഹായിടവകയുടെ എന്നല്ല, ദക്ഷിണ ഇന്ത്യ സഭയുടെ തന്നെ സ്വത്തുവകകൾ ഒറ്റയ്ക്കോ കൂട്ടായിട്ടോ ക്രയോവിക്രയം ചെയ്ത് ദോഷപ്പെടുത്തുവാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് നമ്മുടെ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ബോർഡിൻ്റെ രീതിയിലൊരു സമ്പദ് വ്യവസ്ഥ മാറി മാറി വന്നാൽ അത് ആ ബോർഡിലെ എല്ലാ അംഗങ്ങളും അറിഞ്ഞിരിക്കണം. ആ ബോർഡ് പാസ്സാക്കണം. ആ ബോർഡ് പാസ്സാക്കിയാലേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിനൊരു എസ്റ്റിമേറ്റ് കാണും, അതിന് കൊട്ടേഷൻസ് കാണും, അതെല്ലാം നടത്തി മാത്രമേ ചെയ്യാൻ പറ്റൂ. എല്ലാ കഥകൾ പ്രചരിക്കുമ്പോൾ ഇതറിയാത്ത ജനം വിചാരിക്കും, ഓ ഇവിടെ അഴിമതിയാണ് നടക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന നാടകം മാത്രമാണ്.
ഇത്രയും സംഘടിതമായും കൂട്ടായും ഒറ്റയ്ക്കും ഒക്കെ വിമർശിക്കുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും കുത്തുവീഴ്ത്താൻ ശ്രമിക്കുമ്പോഴൊക്കെ ഈ will power എന്ന് പറയും, ഇതെങ്ങനെയാണ് ഇത് സാധ്യമാവുന്നത്?
ഇല്ല ഇല്ല, ഞാൻ ഒരു സാധാരണ കർഷകൻ്റെ മകനായിട്ട് ജീവിതം തുടങ്ങിയവനാണ്. കോളേജിലായാലും സ്കൂൾ ജീവിതത്തിലായാലും നാലാം ക്ലാസ് മുതൽ ക്ലാസ് ലീഡറായിരുന്നു. പിന്നെ പത്താം ക്ലാസ് സ്കൂൾ ലീഡറാവാനും ഉള്ളൊരു അവസരം ലഭിച്ചു. വിമർശനമുണ്ടെങ്കിലേ വിജയിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ കൂടുതൽ സൂക്ഷിക്കും, നമ്മൾ അപകടത്തിൽ പോകരുത്, നമ്മൾ കൂടുതൽ തെറ്റുകൾ ചെയ്യരുത്, തെറ്റുകൾ ഉള്ളവരടുത്ത് കൂടുതൽ ഇടപെടരുത് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ബോധ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അത് വളരെ സൂക്ഷിക്കുന്നു. പിന്നെ ദൈവത്തിൽ ആശ്രയിക്കുന്നു. പിന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം പേർ നല്ല പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ ഏത് കാര്യത്തിനും ഒത്തൊരുമയോടെ നിൽക്കുന്നുണ്ട്. അവരുടെ ഒരാവശ്യം വരുമ്പോൾ അവരിലൊരാളായി, ഇപ്പോൾ ഒരു മരണ വീട് വന്നോട്ടെ, ഒരാവശ്യം വന്നോട്ടെ, പിന്നെ ഞാൻ അവരെ കൂടെ ഉണ്ട്. ജനത്തോടൊപ്പം നിൽക്കുന്നവൻ ജനകീയനാവുമെന്ന് പറയുന്നില്ല. അത് തന്നെയാണ് എൻ്റെ ജീവിതം, വേറെ ഒന്നുമില്ല.
ഈ രണ്ട് കാര്യം ചോദിച്ചോട്ടെ. ഒന്ന്, ഞാൻ ഏതൊരാളെ കാണുമ്പോൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് ആ വ്യക്തിയുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്. രണ്ട്, ഈ വ്യക്തികൾ വിഷയങ്ങളെ അവതരിപ്പിക്കുന്ന രീതി. രണ്ടും ഞാൻ അങ്ങയിൽ ശ്രദ്ധിച്ചു. ലീഡർഷിപ്പ് ക്വാളിറ്റിയെക്കുറിച്ച് ആളുകൾക്ക്, ഒരുമാതിരിപ്പെട്ട ആളുകൾക്കൊക്കെ ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്, അത് വിശ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട. ഈ അങ്ങയുടെ ചില പ്രസംഗങ്ങളൊക്കെ ഞാനിങ്ങനെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ കാര്യങ്ങൾ ഇതിനു വേണ്ടി നന്നായി പരിശ്രമിക്കുന്നുണ്ട്, വളരെ ഭംഗിയായി ഈ വിഷയങ്ങളൊക്കെ അങ്ങ് വളരെ അക്കാഡമിക് പശ്ചാത്തലത്തിൽ നിന്നല്ലെങ്കിൽ പോലും അങ്ങ് ഇങ്ങനെയൊക്കെ അവതരിപ്പിക്കാൻ കഴിയുന്നു. അത് അതിനുവേണ്ടി അത് ദൈവപരിപാലനയാണ്.
സത്യമായി സത്യമായിട്ട് ഞാൻ ഒരുപാട് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളല്ല.
എന്താണ് അത് സത്യത്തിൽ? എന്താണ്?
പക്ഷേ എൻ്റെ യാത്രകൾ ഞാൻ വായിക്കാറുണ്ട്. എന്ന് മാത്രവുമല്ല, ഈ പാവപ്പെട്ട ജനതയുടെ ചരിത്രം, നമ്മുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, മുൻപ് ഉള്ള നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ ഒറ്റക്കാലിൽ നിർത്തി തലയിൽ കരിങ്കൽ ഭാരം കയറ്റി വെക്കുന്ന ചരിത്രമുണ്ടായിട്ടുണ്ട്. അറിവ് നേടിയാൽ കാതിൽ ഈയമൊരുക്കി വയ്ക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു നമുക്ക്. കണ്ണിനെ കുരുടാക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു നമുക്ക്. തല കീഴായി തിളച്ച എണ്ണയ്ക്ക് കീഴിൽ കെട്ടിത്തൂക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇത് വായനയിലൂടെ വന്നതാണ്, ഇതിൽ യാഥാർത്ഥ്യം വായിച്ച് മനസ്സിലാക്കുന്നതാണ്.
മനസ്സിലായി.
അപ്പോൾ അതിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യമായി എല്ലാവരോടും ചേർത്ത് നിർത്തുന്ന ഒരു സാമുദായിക ശക്തിയായി മാറ്റപ്പെട്ടതിന് ശേഷം സി എ ചാൾസിൻ്റെയൊക്കെ കാലത്ത് നമുക്ക് മാന്യതയുണ്ടായിരുന്നു, നമുക്ക് സംഭരണ സീറ്റുകളുണ്ടായിരുന്നപ്പോൾ നമുക്ക് മര്യാദയുണ്ടായിരുന്നു, നിയമസഭയിൽ നമുക്ക് പ്രാതിനിധ്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ ആ റിസർവേഷൻ നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടേണ്ട അർഹത ഇപ്പൊ ഇപ്പൊ കിട്ടാതെ പോകുന്നില്ലേ?
കിട്ട നൂറ് ശത നൂറ് ശതമാനം ഉണ്ടായിരുന്നു. അത് കാലാകാലങ്ങളിലുള്ള നമ്മുടെ സംഘടിത ശക്തിയെ തെളിയിക്കുന്നതിൽ നമുക്ക് വന്ന പരിമിതികളാണ് നമ്മൾ അവഗണിക്കപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. അത് കുറച്ച് പാടാണ്. അവരൊക്കെ പലരും ചിന്തിക്കുന്നത് എന്താണ്, ആ ഉമ്മാരെ എങ്ങനെ വേണോ മാനേജ് ചെയ്യാം.
മാനേജ്
അത് നടക്കത്തില്ല. കാരണം ഇത്രയും ചിന്തിച്ചാൽ മതി. പാറശാല മണ്ഡലം എടുക്കൂ, ജയിക്കുന്നത് കൂടിപ്പോയി ഒരു ഏഴായിരം എണ്ണായിരം വോട്ടിനാണ്. ആര് ജയിച്ചാലും, ഏത് പാർട്ടി ജയിച്ചാലും. നെയ്യാറ്റിൻകര മണ്ഡലം എടുക്കൂ, ജയിക്കുന്നത് ഒരു അയ്യായിരം ആറായിരം വോട്ടിനാണ്. കാട്ടാക്കട മണ്ഡലം എടുക്കൂ, ഒരു അയ്യായിരം പതിനായിരം വോട്ടിനകത്താണ് ജയിക്കുന്നത്. ഇങ്ങോട്ടുള്ള എല്ലാ മണ്ഡലങ്ങളും, ഈ പത്ത് മണ്ഡലങ്ങൾ നോക്കിയാൽ, കോവളം മണ്ഡലം എടുക്കൂ, എത്ര വോട്ടിനാണ് ജയിക്കുന്നത്? വെള്ളനാട് മണ്ഡലം എടുക്കൂ, എത്ര വോട്ടിനാണ് ജയിക്കുന്നത്? നെടുമങ്ങാട് മണ്ഡലം എടുക്കൂ, എത്ര എത്ര സഭകളുണ്ടെന്ന് ചെക്ക് ചെയ്യണം. മാധ്യമ പ്രവർത്തകർ അത് വെരിഫൈ ചെയ്യണം. ഒരു മണ്ഡലത്തിൽ നിന്ന് പതിനായിരം വോട്ട് ഈ സഭാ നേതൃത്വത്തിന് വ്യക്തിപരമായി മാറ്റാൻ പറ്റും. മാനിക്കേണ്ട രീതിയിൽ, ഗൗനിക്കേണ്ട രീതിയിൽ ഈ സഭയ്ക്ക് വേണ്ടത് വേറെ അനധികൃതമായി ഒന്നും വേണ്ട. നമുക്ക് നഷ്ടപ്പെട്ടതിൽ അവർ ഇടപെടണം. അവർ നൽകേണ്ടുന്ന നമുക്ക് അവകാശപ്പെട്ട സംഭരണം തിരികെ നൽകണം. നമ്മുടെ ജനാനുപാതിക ക്രമപ്രകാരമുള്ള സാമുദായിക നേട്ടങ്ങൾ, ഇപ്പൊ ഗവൺമെന്റ് ഉണ്ടായിക്കോട്ടെ, നമുക്കൊരു ബോർഡ് വേണമെങ്കിലോ ചെന്ന് കിടന്ന് അവിടെ ചെന്ന് തൊഴാനൊന്നും വയ്യ. നമ്മളെ പരിഗണിക്കണം. വിദ്യാഭ്യാസമുള്ളവരുണ്ടല്ലോ നമുക്ക്, സർവസ്ത മേഖലയിലും നമുക്ക് അറിവുള്ളവരുണ്ടല്ലോ, സർവ്വ മേഖലയിലും അറിവുള്ളവരുണ്ടല്ലോ. അങ്ങനെ ഒരു കാലഘട്ടമാണ് നമ്മൾ സ്വപ്നം കാണുന്നതല്ല, ആവശ്യപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത് അതുണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് മാറ്റമില്ല.
അത് അർഹതപ്പെട്ടതാണ്. ബോധ്യപ്പെടേണ്ടവർക്ക് ബോധ്യപ്പെട്ടാൽ കൊള്ളാം എന്നാണ്.
കൊള്ളാം, അതാണ് തന്നെ തീർച്ചയായിട്ടും. നമ്മൾ
അതായത് ചില ചിലത് നമ്മൾ പിടിച്ചു വാങ്ങുകയാണല്ലോ ചെയ്യേണ്ടത്.
നിങ്ങൾ
കാരണം ഇത്ര ഈ നീതി നിഷേധിക്കപ്പെടുന്ന ഉറപ്പായും അത് പിടിച്ചു വാങ്ങണം. അങ്ങേപ്പോലുള്ള ലീഡർക്ക് അതിന്
അറിഞ്ഞു നൽകിയില്ലെങ്കിൽ നമ്മൾ നേടിയല്ലേ പറ്റത്തുള്ളൂ. ഈ ജനതയെ സംരക്ഷിച്ചല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ മറ്റാരും അവകാശപ്പെടുന്നത് പോലെ എല്ലാം നമ്മുടെ കയ്യിലിരിക്കുന്നതെന്ന് പറയുന്നില്ല. എല്ലാ പാർട്ടിക്കാർക്കും അറിയാം. ഇല്ലെങ്കിൽ പാർട്ടിക്കാർ പറയട്ടെ, ഈ പത്ത് മണ്ഡലത്തിൽ ഒരു നിർണായക ഫാക്ടറല്ല സി എസ് ഐ സഭയെന്ന് അവർ ആർജവത്തോടെ ഏതെങ്കിലും ഒരു പാർട്ടി പറയട്ടെ, ഏതെങ്കിലും ഒരു പാർട്ടി.
ചിലപ്പോൾ പറയും സി എസ് ഐ ഒന്നും വേണ്ട, നമ്മളങ്ങ് കയറി. അത് അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ഈ ജനതയ്ക്കറിയാം നമ്മൾ നഷ്ടത്തിൻ്റെ, ദോഷത്തിൻ്റെ, ദുഃഖത്തിൻ്റെ വക്കിലാണ്. നമ്മൾ പ്രവർത്തിക്കേണ്ടുന്ന രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മളെന്നും നഷ്ടപ്പെട്ടവരായി മാറ്റപ്പെടുമെന്നുള്ളത് ജനതയ്ക്കറിയാം.
അല്ലെ, ഈ പിന്നോക്ക ജനവിഭാഗങ്ങളോടുമൊക്കെ സഹകരിക്കുന്ന മറ്റു പല സാമൂഹിക സംഘടനകളുമൊക്കെ സാമൂഹിക വിഭാഗങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാ എല്ലാവരെയും ചേർത്ത് പിടിച്ച് അങ്ങനെ ഈ സഭയുടെ ഭാഗമായിരിക്കുന്നവരും പുറത്തുള്ളവരും ഇതേ വികാരം ഷെയർ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉള്ള ഒരു കമ്മ്യൂണിക്കേഷനോ ആശയവിനിമയമോ അത്തരം ശ്രമങ്ങളുണ്ടോ?
ഈ കഴിഞ്ഞ മൂന്ന് നാളിൽ പലരും എന്നെ വിളിച്ചിട്ടുണ്ട്. കോശി കമ്മീഷൻ്റെ കാര്യം പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും പറഞ്ഞ് ഇതര സഭ വിവാഹങ്ങൾ വിളിക്കുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഈ സ്ഥാനത്താക്കിയിരിക്കുന്നത് എൻ്റെ സി എസ് ഐ മക്കളാണ്. സി എസ് ഐ മക്കൾക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്, അനിവാര്യമായിരിക്കുന്നത് നമ്മുടെ വസ്തുവിലുള്ള നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി മുൻകൈയെടുത്ത് ഗവൺമെൻറ് പ്രവർത്തിക്കണം. അത് ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നതല്ല, പക്ഷേ നമുക്കത് അവകാശമാണ്, നമ്മുടെ അവകാശമാണ്. അതിനുള്ള നടപടികൾ അധികാരികൾ നമുക്ക് നേടിത്തരണം.
അവസാനമായി ഒരു ചോദ്യം കൂടി, അതായത് എന്തായാലും അങ്ങയുടെ ഈ സഭയിലുള്ള ജനസ്വാധീനം എന്താണ് എന്നത് തിരഞ്ഞെടുപ്പിലൂടെ തന്നെ ആളുകൾക്ക് ബോധ്യപ്പെടേണ്ട കാര്യമാണ്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഇനിയും ഇതിനകത്ത് ബോധ്യപ്പെടാത്ത ആളുകളുണ്ടെങ്കിൽ കൂടുതൽ ഐക്യബോധത്തോടു കൂടി ഒരുമിച്ച് നിന്നാൽ സാധ്യമാകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് അർഹതപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടി ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഒരു കാലം അത് തെളിയിക്കും. കാരണം മാറ്റി നിർത്തപ്പെട്ടവരെല്ലാം എന്നിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരല്ല. തെറ്റിദ്ധാരണയുടെ പുറത്ത് മാറി നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. ആ തെറ്റിദ്ധാരണയെല്ലാം മാറ്റിയെടുക്കുവാനുള്ള സമയം ഇനിയുണ്ട്. അത് നമ്മുടെ പ്രവർത്തന ശൈലി വഴിയാണ് അവരെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. സഭയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, സ്വാർത്ഥ താല്പര്യങ്ങൾക്കല്ല ഈ സഭാ നേതൃത്വം പ്രവർത്തിക്കുന്നത് എന്നുള്ള ബോധം അവരെ ബോധപ്പെടു ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ ബോധ്യപ്പെടുത്തലുകളുമായിട്ടായിരിക്കും ഈ സഭാ നേതൃത്വം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.
ഇത്രയും നേരം സംസാരിച്ചപ്പോഴേ രണ്ടു മൂന്ന് കാര്യങ്ങളോട് ചെറുതായിട്ട് ചോദിക്കണം തോന്നി. ഈ സംരംഭങ്ങളും ഈ ഇതെല്ലാം കൂടെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? ഇതിൻ്റെ ഈ ഈ നേതൃത്വം ഇതൊക്കെ ഈ മൾട്ടി ടാസ്കിങ് ശരിക്കും എങ്ങനെയാണ് സാധ്യമാകുന്നത്?
ഇല്ല, എനിക്ക് പറ്റുന്നത് എൻ്റെ പതിമൂന്ന് കമ്പനി എനിക്ക് സ്വന്തമായിട്ടുണ്ട്.
ഉണ്ട്.
എൻ്റെ കമ്പനികളുടെ എല്ലാ മാനേജർ എൻ്റെ ഡ്രൈവർമാരായിട്ട് വന്നവരാണ്. വലിയ വിദ്യാഭ്യാസം എന്നുള്ളവരല്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഈ ഏത് കച്ചവട കേന്ദ്രവും വിജയിക്കുവാൻ വേണ്ടി വേണ്ടത് വിശ്വസ്തതയാണ്. വിശ്വസ്തന്മാരായിട്ടുള്ള, എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, എന്നെ അവരെ കുടുംബാംഗമായി കാണുന്ന ഒട്ടനവധി സുഹൃത്തുക്കൾ ചേർന്ന ഒരു സംരംഭമാണ്. പക്ഷേ ആരുമായിട്ട് പാർട്ട്ണർഷിപ്പില്ല, ഒന്നുമില്ല. അവർക്കുള്ളത് അവർക്ക്, എനിക്കുള്ളത് അവർ തരും. കമ്പനി വളരുകയും ചെയ്യുന്നു.
അല്ല, ഇവിടെയും അവിടെയും ഒക്കെ കറക്റ്റായിട്ട് ഈ സമയം എങ്ങനെ വിഭജിച്ച് കൊടുക്കാൻ പറ്റുന്നത്?
ഞാൻ നാല് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാറില്ല.
ഇത്
നാല് മണിക്കൂർ മാത്രം ഉറങ്ങുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ കൂടുതൽ നേരം പ്രവർത്തിക്കുക, കാരണം നമുക്കിനി ഉള്ള ലിമിറ്റഡ്, ദൈവം തന്നിരിക്കുന്ന സമയം ലിമിറ്റഡ് ആണല്ലോ, അതിനുവേണ്ടി പ്രവർത്തിക്കുക. ഈ നേതൃത്വത്തിൽ തന്നെ എല്ലാവരും വിമർശിച്ചപ്പോഴും ആക്ഷേപിച്ചപ്പോഴും ഭയങ്കരമായിട്ട് കുറ്റാരോപണം ചൊരിഞ്ഞപ്പോഴും ഇതിൻ്റെ ആവശ്യം എന്തെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, ഈ സംവരണം നേടാൻ ആരെങ്കിലും സ്വയം ത്യജിച്ചിറങ്ങിയാലേ നേട സാധിക്കത്തുള്ളൂ. അതിനങ്ങ് ശ്രമിക്കുകയെങ്കിലും പറ്റത്തുള്ളൂ. ആരും എല്ലാവരും ചിന്തിക്കുന്നത് എന്താണ്, ദൈവമേ പോലീസ് കേസാവും, അയ്യോ അധികാരവർഗത്തിനെ പിണക്കിയാൽ എന്ത് ചെയ്യും. ഞാൻ അതിനെക്കുറിച്ച് കെയർ ചെയ്യുന്നില്ല. കാരണം ഈ ജനസമുദ ഈ സമൂഹത്തിന്, ഈ പാവപ്പെട്ട ജനതയ്ക്ക് ആരെങ്കിലും അത് ഇറങ്ങിത്തിരിച്ചേ പറ്റൂ. അതിനുവേണ്ടി ഒരുപാട് സഫറിങ്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ട്, ഒരു ബോധ്യം എനിക്കുണ്ട്.
പ്രശ്നമില്ല.
എന്നാലും ഇതാരെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മുടെ മക്കൾ ഡോക്ടർമാരാകില്ല, നമ്മുടെ മക്കൾ എഞ്ചിനീയർമാരാകില്ല, നമ്മുടെ മക്കൾ ഡിഗ്രിക്കാരാകില്ല. ക്രമേണ ഇനി എന്ത് ചെയ്യും, ജോലി സംവരണവും കൂടെ എടുത്തു കളയും. അപ്പോൾ നമ്മുടെ മക്കൾ ഉദ്യോഗസ്ഥരുമാകില്ല. അങ്ങനെ ഒരു കാലഘട്ടം വരാതെ ലൂതറൻ സഭ ഒക്കെ നഷ്ടപ്പെട്ടതുപോലെ ഈ എസ് ഐ യു സി ജനത നഷ്ടപ്പെടാതിരിക്കാൻ, സ്വയം ദോഷപ്പെടാതിരിക്കാൻ ആരെങ്കിലും പ്രവർത്തിച്ചേ പറ്റൂ. ആ പ്രവർത്തനമാണ് ആഗ്രഹിക്കുന്നത്.
കുടുംബത്തിനൊക്കെ ഇതിനിടയ്ക്ക് സമയം കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
മക്കൾ എന്നെ മിസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഭാര്യ കൂടെ നിൽക്കുന്നുണ്ട്. കാരണം അവർക്കൊക്കെ അറിയാം ഞാനൊരു വിഷയത്തിനിറങ്ങിയാൽ അത് ഫൈറ്റ് ചെയ്ത് നേടാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുള്ള ചിന്തയുണ്ട്. അത് എനിക്ക് സംവരണം വാങ്ങണം ഈ ജനതയ്ക്ക് വേണ്ടി. അത് കഴിഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടി പിന്നെ റിട്ടയർമെന്റിലേക്ക് പോകണമെന്നും ആഗ്രഹിക്കുന്നു.
ദൈവപരിപാലനയിൽ ആശ്രയിച്ചാൽ അസാധ്യമായതൊന്നുമില്ല എന്നാണ് പറയാറ്.
ഇല്ല ഇല്ല, അത് നേടും, അത് നേടും, അത് നേടും. അത് കാരണം നമ്മുടെ അവകാശമാണ്. അത് നേടാൻ വേണ്ടിയുള്ള നിയമ സാഹചര്യങ്ങളെ പഠിക്കും, അത് നേടാൻ വേണ്ടിയുള്ള സമർത്ഥ തന്ത്രങ്ങളെ പഠിക്കും, അത് ഏതൊക്കെ മേഖലയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ചെയ്തിരിക്കും, അത് നേടിയിരിക്കും.
അല്ല, അത് ഞാൻ ഇതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക എന്ന് കരുതുന്നു. കാരണം എന്താണ് നമ്മൾ ഈ ഓരോ സമൂഹത്തിൻ്റെയും കരുത്തെന്നും അത് അർഹതപ്പെട്ടതാണ്. അനാവശ്യമായി നമ്മൾ ആരുടെയും പിടിച്ചു വാങ്ങാൻ പോകുന്നില്ല.
അതെ അതെ
ആ അർഹതപ്പെട്ടത് ബോധ്യപ്പെടുത്തുന്നതിൽ പല കാലങ്ങളിൽ പല സമൂഹങ്ങൾക്കും വീഴ്ച പറ്റിയിട്ടുണ്ട്.
അതെ
ഇപ്പോൾ സി എസ് ഐ സഭയുടെ കേസിൽ മാത്രമല്ല പറയുന്നത്. അപ്പോൾ അത് കൃത്യമായി അത് ബോധ്യപ്പെടുത്തുകയും അങ്ങേപ്പോലുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആളുകൾ അതിന് പ്രത്യേകമായി താല്പര്യം എടുക്കുക വഴി ഈ സമൂഹത്തിൻ്റെ തുടർന്ന് അങ്ങോട്ടേക്കുള്ള ഭാവിക്ക് മുഴുവൻ ഗുണകരമാകാൻ പോകുന്ന ഒന്നാണ്.
ഇല്ല, നൂറ് ശതമാനം.
അത് തുടങ്ങിക്കഴിഞ്ഞോ? അതോ ഇതിനകം
കാരണം ജനാനുപാതിക ക്രമപ്രകാരം റിസർവേഷൻ അല്ലെങ്കിൽ സംവരണം കൊടുക്കണമെന്നാണല്ലോ അധികാരവർഗം തീരുമാനം എടുത്തേക്കുന്നത്.
പറഞ്ഞു തിരുവനന്തപുരത്ത്
നിങ്ങൾ മീഡിയാസ് ഒന്ന് പരിശോധിച്ച് നോക്കൂ, ജനാനുപാതിക ക്രമപ്രകാരമാണോ ഇത് ഇവർ കൊടുത്തിരിക്കുന്നതെന്ന്? അല്ല. ഈ ഒമ്പത് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം ജനമുള്ളവർക്ക് നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പറ്റില്ല എന്ന് നിർദ്ദേശം വന്നപ്പോൾ, ഡിസിഷൻ വന്നപ്പോൾ, അല്ലെങ്കിൽ കോടതി വ്യവഹാരത്തിലൂടെ തീരുമാനം വന്നപ്പോൾ, നമ്മുടെ പല റെപ്രസെൻറ്റേഷനും മാറ്റി നിർത്താനുള്ള സാഹചര്യം വന്നപ്പോഴും വളരെ, ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല, വളരെ ലക്ഷം പോലും ഇല്ലാത്ത ജനസംഖ്യയ്ക്ക് ഇന്ന് റിസർവേഷൻ ഉള്ള സംസ്ഥാനമാണ് Kerala. അപ്പോൾ അവരെ പരിഗണിക്കുന്നു, അവർക്ക് ദോഷമില്ലാതിരിക്കുന്നു, അതൊന്നും കുറ്റമല്ല, അവരൊക്കെ അർഹതപ്പെട്ടവരായിക്കൊണ്ട് കിട്ടിക്കോട്ടെ. നമുക്ക് അവകാശപ്പെട്ടത് നമുക്ക് താ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ നമുക്ക് അവകാശപ്പെട്ട് മഹാരാജാക്കന്മാർ നൽകിയ സംവരണമാണ് വിദ്യാഭ്യാസ സംവരണം. ആ ചരിത്രം ഒന്ന് പരിശോധിച്ചിട്ട്, ഒരുപാട് അറിവുള്ളവരുണ്ടല്ലോ, പരിശോധിച്ചിട്ട് നമുക്കിതിന് അവകാശപ്പെട്ടവരാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് തന്നാൽ മതി. നമുക്ക് വേറെ പരാതിയൊന്നുമില്ല.
ഈ ജനത എന്തായാലും അനാഥരാകില്ല എന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റും.
ഇല്ല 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 ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
എല്ലാ ആശംസകളും.
Thank you, thank you, thank you.
വളരെ നന്ദി, വളരെ നന്ദി.